ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്നലെ ഇതേ സ്ഥലത്ത് ഞാൻ ഒരു പുളിസീന് ഇന്നലെ വീഡിയോയിലിട്ടായിരുന്നു. ഇന്നലെ പറമ്പിലൊക്കെ കുറച്ച് തെങ്ങിനും കവിനും കവുങ്ങിനും ഒക്കെ വളമിട്ടായിരുന്നു, ഏത്തവാഴക്കൊക്കെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ചുകൂടെ ബാക്കിൽ വലിയ കശുമാവുണ്ട്, കൂടാതെ ബാക്കിൽ കുറച്ച് ചെറിയ കശുമാവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് വളം വെക്കാൻ വേണ്ടിയാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് പോവാം, അവിടെ വളം വെക്കുമ്പം ബാക്കി കാണാം. ഓക്കെ, ഇതാണ് നമ്മുടെ പുതിയ കശുമാവ് തൈ വെച്ചത്. ഒരുപാട് കാട് കയറിയിട്ടുണ്ട്. ഇന്നലെ ഇതിനകത്ത് നിന്ന് പന്നിയൊക്കെ ഓടിയതാണ് ഇങ്ങോട്ട് കയറിയപ്പോൾ. ഇന്നിപ്പോൾ ഒരു പന്നി ഇതിലെ കൂടി പടപടാന്ന് പറഞ്ഞ് ഓടിയിട്ടുണ്ട്. ചെറിയ കശുമാവാണ്. ഇതാണ് കശുമാവ്. ഇത്രയേ ആയിട്ടുള്ളൂ. ഈ വർഷം വെച്ചതാണ് മഴയ്ക്ക് മുമ്പേ. അപ്പോൾ ഇവിടെ താഴോട്ട് കുറച്ചുണ്ട്, അതൊക്കെ വലിയ കശുമാവാണ്. അതിന് നമ്മൾ കശുവണ്ടി ഈ വർഷം മുതൽ പൊറുക്കാൻ തുടങ്ങി. ഓക്കെ, പിന്നെ ഇന്ന് അവധിയാണ്, സ്കൂളിൽ പോകണ്ടല്ലോ. ഞാൻ സ്കൂളിൽ മാഷാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് വേ ജോലിയൊക്കെ ചെയ്യുന്നത് നല്ലതല്ലേ, ശരീരത്തിന് നല്ലതാണ്, ഫൈനാൻഷ്യലി ബെനിഫിറ്റും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് വളം. ഞാൻ വളം എടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് അതിനിടാം. അപ്പോൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കാശ് കൊടുക്കാൻ മടിച്ചിട്ട് പിന്നെ ആളെ പണിയെടുപ്പിച്ച കാശ് കൊടുക്കണ്ടേ, അതുകൊണ്ടായിരിക്കും സ്വന്തമായിട്ട് ചെയ്യുന്നത്. പക്ഷെ അതൊന്നുമല്ല ഉദ്ദേശം. ഇതിനൊക്കെ നല്ല രീതിയിൽ വളം ചെയ്തില്ലെങ്കിൽ പണിക്കാർ വന്ന് ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് മുഴുവനും ചിലപ്പോൾ ഇനി ബാക്കിയൊന്നും ഉണ്ടാവില്ല, പന്നി കുത്തിയ മാതിരി ഇരിക്കും. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ് കുറച്ച് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്.
അപ്പോൾ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ സ്വന്തമായിട്ട് വളം ചെയ്യുമ്പോൾ ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും. എന്തുകൊണ്ടാണെന്നറിയോ? വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, വിശ്വാസമല്ലേ എല്ലാം. പക്ഷേ ചെറിയ ഇതുപോലെ കശുമാവ് റബ്ബറിനൊക്കെ പണിക്കാരാകുമ്പോൾ ഞാൻ കണ്ടതാണ്, എനിക്ക് പല അനുഭവമുണ്ട്. അവർ തോന്നിയതുപോലെ വളമിട്ട് എവിടെയും കിട്ടും മൂടി വെച്ചങ്ങ് പോകും. ചിലപ്പോൾ ഈ കശുമാവ് അടുത്ത വേനലിൽ ഉണങ്ങിപ്പോവും. അതും ഒരു കാരണമാണ് എന്നെ ഈ പണിയെടുപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം ഇത് കുഴിയെടുത്ത് പുതിയ തൈ കൊണ്ടുവന്നിട്ട് വെച്ചതും ഞാൻ ഞാനും എൻ്റെ വൈഫും കൂടിയാണ്. എന്നുവെച്ചാൽ പണിയെടുപ്പിക്കാൻ കാശില്ലായിട്ടൊന്നുമല്ല, ഒന്നുമില്ല, എനിക്ക് പെൻഷൻ കിട്ടുന്നുണ്ട്, ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്, അതൊന്നുമല്ല matter. Satisfaction, yes, satisfaction is the best. Okay, അപ്പം ഞാൻ അടുത്ത അടുത്ത മൂട് കശുമാവിലേക്ക് പോവുകയാണ്. ഓക്കെ, നല്ല കാടാണ് ഇവിടെ. അപ്പോൾ നീ ഞാൻ അവളോട് പറയുന്നത് തടഞ്ഞു വീഴരുത് വീഡിയോ എടുത്തോണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഇവിടെ ഇത് ചെറിയ തയ്യാ, ഇത് രണ്ട് മൂന്നെണ്ണം മോശമായി പോയായിരുന്നു, അത് മാറ്റി വെച്ചതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിലോട്ട് പോവാം. ഈ കശുമാവിന് വളം വെക്കേണ്ട രീതിയാണ്. അപ്പോൾ കുറച്ച് ഒരു അഞ്ചാറെണ്ണത്തിന് വെച്ചു, ഇനി അടുത്ത ഇങ്ങോട്ട് കയറിയതാണ്. ഇതിന് വളമിട്ട് കഴിഞ്ഞു, തടം എടുത്തിട്ട് കുറച്ച് വളമിട്ടു. ഇനി ഇത് മഴയും കാറ്റൊക്കെ വരുമ്പോൾ ഇത് ചിലപ്പോൾ ചെരിഞ്ഞു പോകാം. അതുകൊണ്ട് ഇതിനെ കുറച്ച് മണ്ണ് ഇങ്ങനെ ഇടണം, കിളച്ചിടണം മണ്ണ്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പറയും സാറിന് കളക്കാനും വിഷമമില്ലേ? കളക്കാനും വിഷമം, മനസ്സുണ്ടെങ്കിൽ എല്ലാം നടക്കും. ഓക്കെ, പിന്നെ ഞാൻ ഈയിടെ കഴിഞ്ഞ എൻ്റെ ഒരു വീഡിയോയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് വാമപ്പ് എക്സസൈസിൻ്റെ ഒക്കെ ചാനൽ ഇത് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇരുപത് മിനിറ്റൊക്കെ എക്സസൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്റ്റാമിന ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് പണിയെടുക്കുന്നതിനെ പറ്റിയൊന്നും ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, ഇത് നോക്കുക, മണ്ണിങ്ങനെ കൊത്തി ഇതിൻ്റെ മെരട്ടോട്ടിങ്ങനെ അതിൻ്റെ കുണ്ടയില്ലേ, കുണ്ടയിലിട്ട് ഇങ്ങനെ കുറച്ച് ചവിട്ടി ഉറപ്പിക്കണം. ഇല്ല എന്താ സംഭവിക്കുക, കാറ്റടിക്കുമ്പോൾ, മഴക്കാലമല്ലേ, കാറ്റടിക്കുമ്പോൾ അത് ചിലപ്പോൾ ചെരിഞ്ഞു പോകാം. ഇങ്ങനെ ചെരിഞ്ഞാൽ മറിഞ്ഞു വീഴും. അപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇത് നല്ല വൃത്തിയാവും. ഇത് പണിയെടുത്താൽ നല്ല വൃത്തിയാവും. ഓക്കെ.
അപ്പോൾ ഒരുപാട് വേർപ്പൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഓക്കെ.